തുടങ്ങുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരു വിഷൻ, അഞ്ച് വർഷം കൊണ്ട് ആയിരം മെമ്പർ എന്നുള്ള ഒരു വിഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ആ വിഷൻ ആ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും
മലപ്പുറം എന്നുള്ള ഈ രീതിയിൽ നിങ്ങളുടെ ഈ ഒരു ഗ്രോത്തിന് ഒരു സ്പെഷ്യൽ റെക്കഗ്നിഷൻ കിട്ടിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇൻ പേഴ്സണലി ആണെങ്കിൽ പോലും?
B N I founders circle എന്ന് പറയുന്ന ഒരു ഒരു സ്ട്രാറ്റജിക്കൽ ബോഡിയിലെ ഒരു പാർട്ടായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ആ ആ ആ ആ
അത് ലോകം മുഴുവനുള്ള എഴുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത്തി അഞ്ചോളം മെമ്പേഴ്സാണ് ഈ ഒരു ബോഡിയിലുള്ളത്.
ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്നത്.
അപ്പം ആ ഒരു ബോഡിയിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഇന്ന് മലപ്പുറത്തിന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് ഞാൻ പങ്കെടുക്കുന്നത്. പല അച്ചീവ്മെന്റ്സും പല നേട്ടങ്ങളും കാണുന്ന സമയത്ത് B N I founders സർക്കിളിൽ പോലെയുള്ള ഒരു അപ്പെക്സ് കമ്മ്യൂണിറ്റിയിൽ ബോഡിയിൽ മലപ്പുറത്തിന് കിട്ടിയ റെക്കഗ്നേഷൻ എന്ന് പറയുന്നത് മലപ്പുറത്തിലെ ഓരോ മെമ്പേഴ്സിനും ഓരോ ലീഡേഴ്സിനും കിട്ടിയിട്ടുള്ള റെക്കഗ്നേഷനാണ്.
ആ ആ
അൾട്ടിമേറ്റ്ലി അത് നമ്മളെ പെർഫോമൻസിന്റെ, നമ്മളെ ഹാർഡ് വർക്കിന്റെ, നമ്മളെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു വിഷന്റെ ഒരു റിസൾട്ട് കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ
അതുപോലെ തന്നെ നമുക്ക് ഗ്ലോബൽ ലെവലിൽ തന്നെ നമ്മളെ ഒരുപാട് ആളുകൾ അംഗീകരിക്കുകയും പല സ്ഥലത്തും നമ്മളെ നമ്മളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. ആ അതിനെ ആരോടാണ് നിങ്ങൾ അതിൻ്റെ ഒരു ട്രിബ്യൂട്ട് അർപ്പിക്കുന്നത്? ഈ ഒരു
ബി എൻ I മലപ്പുറത്തിൽ മലപ്പുറത്തിന്റെ സക്സസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് തുടങ്ങുവാനുള്ള ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
അല്ലെങ്കിൽ മലപ്പുറത്ത് ബി എൻ ഐ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു നിമിത്തമായിട്ട് മാറി എന്ന് മാത്രമേ ഉള്ളൂ.
ആ
അതേ സ്ഥാനത്ത് ബി എൻ ഐ മലപ്പുറത്തിന്റെ യാത്ര അല്ലെങ്കിൽ ജേണി അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് ultimately it's a team work, team ഗെയിമാണ്.
ആ അതെ അതെ അതെ
അതിൽ തുടക്കകാലം മുതലുള്ള ലീഡേഴ്സ് ഒരുപക്ഷെ കുറച്ച് പേരൊന്നും ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ബിസിനസ് പരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ബി എൻ ഐയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്.
ആ
അവരടങ്ങുന്ന ബി എൻ ഐയിൽ ഇന്ന് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരം മെമ്പേഴ്സിനും അതിൽ തന്നെയുള്ള ഒരുപാട് ലീഡേഴ്സിനും ചാപ്റ്റർ ലെവൽ ലീഡേഴ്സിനും റീജിയൻ ലെവൽ ലീഡേഴ്സിനും ഒക്കെ ഒരേപോലെ അവകാശപ്പെട്ട ഒരു വിജയമാണ് ബി എൻ ഐ മലപ്പുറത്തിന്റെ വിജയം എന്ന് പറയുന്നത്.
ആ അതെ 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 അപ്പൊ നമുക്ക് അവർക്കങ്ങ് സമർപ്പിക്കാം ഈ ഒരു വിജയം.
നൂറ് ശതമാനം ഒരുമിച്ചുള്ള ഒറ്റക്കെട്ടായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വിഷന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്തുള്ള ആ ഒരു സിനർജിയുടെ റിസൾട്ടാണെന്ന് യാതൊരു സംശയവും ഇല്ലാതെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്.
തുടങ്ങുന്ന സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഒരു നാല് വർഷം അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ആയിരം മെമ്പേഴ്സ് പിന്നെ ഹിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തുടങ്ങുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരു വിഷൻ, അഞ്ച് വർഷം കൊണ്ട് ആയിരം മെമ്പർ എന്നുള്ള ഒരു വിഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ആ വിഷൻ ആ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീടാണ് പിന്നെ പല റീജിയന്റെയും ഒരു യാത്ര മനസ്സിലാക്കിയ സമയത്ത് അതൊരു ചെറിയ ഒരു ഒരു ഗോളല്ല എന്നുള്ളത് മനസ്സിലായത്, ഒരു തിരിച്ചറിവുണ്ടായത്.
നിങ്ങൾ ആ ആ ആ ആ
കാരണം മറ്റു പല റീജിയൻസും ആയിരം മെമ്പേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് അതിൽ കൂടുതൽ സമയമെടുക്കുന്നത് നമ്മളെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അത് പക്ഷേ മനസ്സിലാക്കിയത് നമ്മൾ തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്.
ആ ആ
ആയിരം മെമ്പേഴ്സ് ആവണം എന്നുള്ള ഒരു വിഷൻ നമ്മൾ നമ്മുടെ കൂടെയുള്ള മെമ്പേഴ്സുമായിട്ടും ലീഡേഴ്സും ഒക്കെ ആയിട്ട് മുന്നോട്ട് വെച്ച സമയത്ത് അൾട്ടിമേറ്റ്ലി ഇതൊരു ആയിരം മെമ്പേഴ്സ് അല്ല, ആയിരം ബ്രാൻഡ്സ് ആണ്.
ഉം. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആയിരം ഓർഗനൈസേഷൻസ് ആണ് ആക്ച്വലി പറയുകയാണെങ്കിൽ. അപ്പൊ അതിലൂടെ മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ അതിലൂടെ സക്സസ് ആവുന്ന ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ഓരോ സ്ഥാപനത്തിനെയും ചുറ്റിപ്പറ്റിയുണ്ട്. ഒരു കു- ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരു സമൂഹമുണ്ട്, ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വിഷനായിട്ട് മുന്നോട്ട് പോയ സമയത്ത് അതിന്റെ കൂടെ ഒരുപാട് പേര് കൂടെ ചേരുകയും ഇന്ന് ഏഹ്, നമ്മൾ അന്നൊരു സ്വപ്നമായിട്ട് കണ്ട ആയിരം എന്നുള്ളത് ഇന്ന് നമ്മൾ നാല് വർഷവും ഒമ്പത് മാസവും കൊണ്ട് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
ആ ആ
അന്ന് തുടങ്ങിയ കാലത്ത് ആ അഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഗോളായിരുന്നു. പക്ഷേ ഏഹ് എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഉം, ഉം. അഞ്ച് വർഷത്തിന് മുമ്പേ തന്നെ അത് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. Okay okay great. B N I ഒരു ഒരു പ്രാക്ടിക്കൽ യൂണിവേഴ്സിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും നമ്മളെ ഓർഗനൈസേഷൻ ചെയ്യേണ്ട ചില കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് പോകുന്ന ഒരു സിസ്റ്റമാണ് ബി എൻ ഐക്ക് ഉള്ളത്. അത് ബി എൻ ഐയുടെ സ്ട്രാറ്റജികളാവട്ടെ, ബി എൻ ഐയുടെ ഫിലോസഫി ആവട്ടെ, കോർ വാല്യൂസ് ആവട്ടെ, അത് ബി എൻ ഐ കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് നമ്മുടെ ഓർഗനൈസേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ ബി എൻ ഐ നമ്മൾ പോലും അറിയാതെ ചില സ്ട്രാറ്റജികൾ നമ്മളിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു രീതി തന്നെയാണ് നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. ഡയറക്റ്റ്ലി നമുക്ക് നമ്മളെയൊക്കെ ഓർഗനൈസേഷൻ അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങൾ ബി എൻ ഐനെ വളർത്തിയത് ബി എൻ ഐ തന്നെ നിങ്ങൾക്ക് തന്ന സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടാണല്ലോ. തീർച്ചയായിട്ടും മലപ്പുറത്ത് നിങ്ങൾ ബി എൻ ഐനെ വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങളെടുത്ത ആ ഒരു മാസ്റ്റർ സ്ട്രാറ്റജി എന്തായിരുന്നു?
ലോകം മുഴുവൻ ആഹ്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആഹ്, കൃത്യമായിട്ടുള്ള പോളിസീസിലും കൃത്യമായിട്ടുള്ള വാല്യൂസിലാണ്.
അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് മലപ്പുറത്തും മലപ്പുറത്ത് സ്വാഭാവികമായിട്ടും ഓരോ പ്രദേശത്തും ആ, അതിൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള കൾച്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ബി എൻ ഐക്ക് ഒരു കൾച്ചറുണ്ട്.
ഉം.
ആ ഒരു കൾച്ചർ നമ്മൾ പ്രോപ്പറായിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ആ
പ്രത്യേകിച്ച് ബി എൻ ഐ പ്രവർത്തിക്കുന്നത് ഏഴ് കോർ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്.
ഓ
അപ്പം എല്ലാ മെമ്പേഴ്സും ബി എൻ ഐയിൽ വരുന്നത് അൾട്ടിമേറ്റ്ലി അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതും ഈ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് വരുന്നത്.
ആ ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മനോഭാവത്തോടുകൂടി വരുന്ന ഒരു ഓണ്ടർപ്രണറെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിനെ മറിച്ച് ബി എൻ ഐയുടെ ഒരു കോർ ഫിലോസഫി ആയിട്ടുള്ള ഗിവേഴ്സ് ഗെയിൻ എന്നുള്ള ഒരു ഫിലോസഫിയിലെ മൈൻഡ് സെറ്റിലേക്ക്, അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് നമ്മളത് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ള ഒരു ഫിലോസഫിയിലേക്കാണ് നമ്മൾ അവരെ ഏഹ്, കൈപിടിച്ച് കൊണ്ടുവരുന്നത്.
ആ കൊടുക്കുക. ഓക്കെ. ആ
സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി, ഒരുപാട് ആളുകൾ കൊടുക്കാനുള്ള മനസ്സുമായിട്ട് അവിടെ വരുന്ന സമയത്ത് എല്ലാവർക്കും പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് അവിടെയുള്ളത്.
ആ
അപ്പോൾ ഗിവേഴ്സ് ഗെയിൻ എന്നുള്ളത് അതൊരു യൂണിവേഴ്സൽ തിയറിയാണ്, ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യമാണ്.
ആ
നമ്മൾ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതേ നമ്മളിലേക്ക് തിരിച്ചു വരുള്ളൂ.
ആ അതെ അതെ
സ്വാഭാവികമായിട്ട് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ പഠി പറയുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ, what goes around comes around.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മളെ കൂടെയുള്ള കമ്മ്യൂണിറ്റി, അപ്പോൾ ഒരു ഓണ്ടർപ്രണർ സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ ഒരു സക്സസ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആരുടെയൊക്കെ കൂടെയാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഉം. തീർച്ചയായിട്ടും.
നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളാണോ, നമ്മളെ എൻകറേജ് ചെയ്യുന്ന ആളുകളാണോ, ഒരു ചലഞ്ച് ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളാണോ, അതോ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകളാണോ?
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ളൊരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മളെ ഒരു കോർ വാല്യൂ ആണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മറ്റ് റിലീജിയസ് ആയിട്ടുള്ള ഡിസ്കഷൻസോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഡിസ്കഷൻസോ ഒന്നും ബി എൻ ഐയിലില്ല.
ഇല്ല.
മറിച്ച് എങ്ങനെ നമുക്ക് ഒരാളെ ബിസിനസ്സിനെ നമുക്ക് അടുത്തൊരു ലെവലിലേക്ക്, അടുത്തൊരു സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻകറേജ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ സപ്പോർട്ടുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റുമായിട്ടാണ് B N I across globe പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ എൻ്റെ ഒരു അഞ്ച് വർഷത്തെ മലപ്പുറം ജില്ലയിലുള്ള ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു മലപ്പുറം ജില്ലക്കാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ശരി.
അങ്ങനെ സഹകരിക്കാനുള്ള, സപ്പോർട്ട് ചെയ്യാനുള്ള മനോഭാവമുള്ള ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണത്.
അതെ.
ഒരു ഒരു അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു മാനസികാവസ്ഥ നിലവിലുള്ള പരസ്പരം ഹെൽപ്പ് ചെയ്യണം, പരസ്പരം സപ്പോർട്ട് ചെയ്യണം, നമ്മൾ മാത്രം വളർന്നാൽ പോരാ, നമ്മളെ കൂടെ തന്നെ മറ്റുള്ള ആളുകളും വളരണം എന്നുള്ളൊരു മനോഭാവമുള്ള ഒരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ബി എൻ I ഇവിടെ ഫാസ്റ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് അതിൻ്റെ ആ ഒരു ഫിലോസഫി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ.
ഓൾറെഡി അതാ ഞാൻ പറഞ്ഞത്, മല മലപ്പുറത്തിനെ അറിയാത്ത ആളുകൾക്ക് മാത്രമേ മലപ്പുറത്ത് ഇത് നടക്കില്ല എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ
അതേസമയത്ത് മലപ്പുറം മലപ്പുറത്തിൻ്റെ ഒരു ഹിസ്റ്ററി, ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ അത്തരത്തിലുള്ളൊരു കൾച്ചർ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ടുള്ളതാണ്.
അതെ
പരസ്പരം എല്ലാവരെയും കൂട്ടിപ്പിടിക്കുന്ന, കൂട്ടിയിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, ജാതി മതഭേദമന്യേ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഒരു കൾച്ചർ.
അതെ
സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൽ ഏറ്റവും മികച്ച റിസൾട്ടാണ് ഓരോ ബി എൻ ഐ മെമ്പേഴ്സിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം ബി എൻ ഐയുടെ സക്സസ് എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഡിസിപ്ലിനും അക്കൗണ്ടബിലിറ്റിയാണ്.
ഉം.
അപ്പം നമ്മൾ പറയാറുണ്ട്, the pain of discipline is always better than the pain of regret എന്ന് പറയാറുണ്ട്.
ഉം, ഉം.
അൾട്ടിമേറ്റ്ലി നമ്മൾ ഡിസിപ്ലിൻ്റെ പെയിൻ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ആരായി കഴിഞ്ഞാലും നമ്മൾ ഡിസിപ്ലിൻ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാത്ത, നമ്മൾ എത്ര സക്സസ് ആയി കഴിഞ്ഞാലും പ്രോപ്പർ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകൾക്ക് അതിൽ നിന്ന് താഴേക്ക് പതിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഓരോ മെമ്പറെയും നമ്മൾ അക്കൗണ്ടബിൾ ആക്കി മാറ്റുക.
ഉം, ഉം.
അപ്പോൾ അൾട്ടിമേറ്റ്ലി ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുന്നത് അവരെപ്പോഴും ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുന്നത് തന്നെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകളുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ ഒരു താല്പര്യമില്ലാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് എല്ലാവരും ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും.
ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഇപ്പൊ നമ്മളെ നല്ല രീതിയിൽ നേർവഴിയിലേക്ക് നയിക്കാൻ ഒരു സിസ്റ്റത്തിന്റെ ബാക്കപ്പ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ചില സമയത്ത് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എൻ ഐ മീറ്റിംഗ് തുടങ്ങുന്ന സമയമാണെങ്കിലും അവസാനിക്കുന്ന സമയമാണെങ്കിലും അതൊക്കെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ടൈമാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ടൈം തുടങ്ങുന്ന സമയം എത്രയാണോ ആ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങും, അവസാനിപ്പിക്കുന്ന സമയത്ത് തന്നെ അവസാനിപ്പിക്കും.
അതെ അതെ. ഇത് തന്നെയാണല്ലോ ഗ്ലോബലി ബി എൻ ഐയുടെ സിസ്റ്റം അല്ലേ?
ലോകം മുഴുവൻ ഇത് തന്നെയാണ് ബി എൻ I practice ചെയ്യുന്നത്.
ടൈമും ഒരേ ഒരേപോലെ തന്നെയാണല്ലോ അല്ലേ?
ടൈം ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്ന റെഫറൻസുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന thank you നോട്ടുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യപ്പെടും.
ആ
ഇപ്പോൾ അക്കൗണ്ടബിൾ ആവുക എന്നുള്ളത് ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ഒരു ഒരു ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ അതെ.
നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റണം, നമുക്ക് വിശ്വസിക്കാൻ പറ്റണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റണം.
ഉം, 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 ഉം. അതെ അതെ.
അപ്പം അത്തരത്തിൽ ഉള്ള ഒരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും ബി എൻ ഐക്ക് നമുക്ക് ഏഹ്, ഈ ഒരു വളർച്ച ലോകം മുഴുവൻ കൈവരിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
അതെ.
നാൽപ്പത്തി രണ്ട് വർഷമായിട്ട് ബി എൻ ഐ ലോകം മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഓരോ വർഷത്തിന്റെയും സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുന്ന സമയത്ത് അതാത് വർഷങ്ങളിൽ ബി എൻ ഐക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഗ്രോത്ത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടബിൾ അല്ലാത്ത ഒരാൾക്ക് ബി എൻ ഐയിൽ സർവൈവ് ചെയ്യലും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
സ്വാഭാവികമായിട്ടും ബിസിനസ്സിലും അത് പ്രയാസമായിട്ട് മാറും. അപ്പോൾ ഒരു വ്യക്തി അക്കൗണ്ടബിൾ ആവുക എന്നുള്ളതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതും ബി എൻ ഐ പ്രാക്ടീസ് ചെയ്യുന്നതും.
തീർച്ചയായിട്ടും ഉം. അതെ.
അത് തന്നെയാണ് നമ്മൾ എല്ലാ ഓണ്ടർപ്രണേഴ്സിനും ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു- ഒരു പക്ഷേ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും അതിന്റെ കൂടെ നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്ന പുതിയ ബന്ധങ്ങളിലേക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്ന, പുതിയ അറിവുകളിലേക്ക് എത്തു നമ്മൾ എത്തുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെയും നമ്മളെല്ലാ മെമ്പേഴ്സും കടന്ന് പോകുന്നുണ്ടാവും.